Bigg Boss Malayalam season 7 അതിൻ്റെ ഏഴാം വാരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആഴ്ചകൾ മുന്നോട്ട് പോകുന്തോറും ബിഗ് ബോസ് ഹൗസ് കൂടുതൽ സംഘർഷഭരിതമായി മാറിയിട്ടുണ്ട്. ഇന്ന് നടന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് നോമിനേഷനിടെ നെവിനെതിരെ ഷാനവാസും ആദിലയും ഉയർത്തിയ ആരോപണങ്ങളും നെവിൻ്റെ പ്രതികരണവും നെവിനെ പിന്തുണച്ചുകൊണ്ട് എത്തിയ അഭിലാഷിൻ്റെ വാക്കുകളുമൊക്കെയായിരുന്നു. ഓപ്പണും അല്ലാതെയുമായി തരംതിരിച്ച് ബിഗ് ബോസ് നടത്തിയ ഈ വാരത്തിലെ നോമിനേഷൻ ഓപ്പൺ നോമിനേഷനാണ് ഈ നാല് പേരും ചെയ്തത്. നെവിനിൽ നിന്ന് തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നായിരുന്നു ഷാനവാസിൻ്റെ ആരോപണം. ഒരുപാട് തവണ ദ്വയാർത്ഥം കലർത്തി സംസാരിച്ചിട്ടുണ്ടെന്നും സ്വന്തം ശരീരത്തിൽ തനിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ സ്പർശിച്ചിട്ടുണ്ടെന്നും വിലക്കിയിരുന്നെങ്കിലും പിന്നീടും അത് ആവർത്തിച്ചുവെന്നുമായിരുന്നു ഷാനവാസിൻ്റെ ആരോപണം. ആദിലയുടെ ഒരു നോമിനേഷനും നെവിനായിരുന്നു. ഒരു കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് താനും നൂറമ്മയൊക്കെ എത്തിയിരിക്കുന്നതെന്നും മറ്റുള്ളവരെ പോലെ തന്നെയാണ് ഞങ്ങളെന്ന് സമൂഹത്തെ അറിയിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നും നെവിൻ അതിന് തടസ്സമാകുമോ എന്ന് സംശയമുണ്ടെന്നുമാണ് ആദില പറഞ്ഞത്. ആരോപണങ്ങളോട് ശക്തമായ ഭാഷയിൽ തന്നെയാണ് നെവിൻ പ്രതികരിച്ചത്. ഒരച്ഛൻ മകനെ സ്നേഹത്തോടെ സ്പർശിക്കുന്നതിനെപ്പോലും മറ്റൊരു രീതിയിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാനാവുമെന്നായിരുന്നു നെവിൻ്റെ പ്രതികരണം. സീരിയലിൽ താൻ അവതരിപ്പിച്ച് വിജയിച്ച കഥാപാത്രത്തെ തന്നെയാണ് ഷാനവാസ് ഇവിടെയും അനുകരിക്കാൻ ശ്രമിക്കുന്നതെന്നും പുരോഗമനപരമല്ല ഷാനവാസിൻ്റെ നിലപാടെന്നും നെവിൻ പറഞ്ഞു. നെവിന് വലിയ പിന്തുണയുമായി അഭിലാഷ് സംസാരിച്ചത്. നെവിൻ ക്വിറ്റ് ചെയ്ത സമയത്ത് തൻ്റെ ഒരു കോംബോ പോയെന്ന് പറഞ്ഞ് ഏറ്റവും വിഷമിച്ച ആൾ ഷാനവാസായിരുന്നുവെന്നും അങ്ങനെ തന്നോട് പറഞ്ഞിരുന്നുവെന്നും അഭിലാഷ് പറഞ്ഞു. പുതിയ സാഹചര്യം ഉപയോഗപ്പെടുത്താനായി നെവിനെതിരെ ആരോപണമുയർത്തുകയാണെന്നും അങ്ങനെ വ്യക്തിഹത്യ നടത്താൻ അനുവദിക്കില്ലെന്നും അഭിലാഷ് പറഞ്ഞു. ആരോപണങ്ങൾ കേട്ടതിന് ശേഷം കരയുന്ന നെവിനെയും പ്രേക്ഷകർ കണ്ടു. എന്നാൽ നെവിൻ്റെ വൈകാരിക പ്രതികരണം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്നായിരുന്നു ജിഷിൻ അടക്കമുള്ള ചിലരുടെ പ്രതികരണം. നെവിനെ ആശ്വസിപ്പിക്കുന്ന ലക്ഷ്മിയെയും പ്രേക്ഷകർ കണ്ടു.